ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് സ്വർഗാവകാശികൾ നാം ആണോ എന്ന് ഒന്ന് ചിന്തിക്കാനും സ്വർഗാവകാശികളിൽ പോകുന്ന ഈ മൂന്ന് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാനും അതില്ല എങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് ഓർമ്മപ്പെടുത്താനുമാണ് ഈ വീഡിയോ. ഏതൊക്കെയാണ് മുഅ്മിനീങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന അത്ഭുതകരമായ മൂന്ന് കാര്യങ്ങൾ? ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും എന്ന് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഏത് മൂന്ന് കാര്യമാണ് എന്ന് വീഡിയോയിൽ നിന്ന് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരട്ടെ, രോഗങ്ങൾ ശിഫയാക്കട്ടെ. ഇൻഷാ അള്ളാഹ് പറയുന്ന ഇൽമുകൾ നാഫിയായി വളരെയേറെ ഉപകാരപ്പെടുന്ന ഇൽമുകളും അറിവുകളുമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാം ഒക്കെയും സ്വർഗത്തിൽ പോകണമെന്ന് കൊതിക്കുന്നവരാണ്. അതിനുവേണ്ടി അകമഴിഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്യുന്നവരാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പടച്ചവനോട് ദുആ ചെയ്യുന്നതും നമസ്കരിക്കുന്നതും ഇബാദത്തുകൾ ചെയ്യുന്നതും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് തൃപ്തിയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? അത് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു വക്കത്ത് നമസ്കാരം പോലും ഖളാ ആക്കാതെ പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് നമസ്കരിക്കുന്നത് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ്. ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ കിട്ടിയിട്ടും ആ അവസ് ആ അവസരങ്ങളൊക്കെ പാടെ തിരസ്കരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഖൈർ മാത്രം കടത്തിക്കൊണ്ടുവന്ന് തിന്മകളെല്ലാം ഒഴിവാക്കി നന്മകൾ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്വഭാവം നാം വാർത്തെടുക്കുന്നത് എന്തിനു വേണ്ടിയാ പ്രിയപ്പെട്ടവരെ? സ്വർഗം കിട്ടാൻ വേണ്ടിയാ. ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഈ ഒരു സമയത്ത് ഓർക്കണം പ്രിയപ്പെട്ടവരെ. ഉണ്ട് എങ്കിൽ നിങ്ങളെ രക്ഷപ്പെട്ടു, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി അഥവാ ഇല്ല എങ്കിൽ ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അത് ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് ഓർമ്മപ്പെടുത്താൻ. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമായ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇവ ചൊല്ലുന്നവരാണോ? അത് ചൊല്ലുന്നവരാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ് സ്വർഗം നിനക്ക് ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗാവകാശികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഇത്. അവർ എന്തൊക്കെ കടന്നു വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ കടന്നു വന്നാലും നമസ്കാരം ഒഴിവാക്കില്ല എന്ന് മാത്രമല്ല, നമസ്കാരത്തിന് ശേഷമുള്ള ഈ പറയപ്പെട്ട സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്ർ ചൊല്ലി നൂറ് പൂർത്തിയാക്കാതെ അവർ വേറൊന്നിലേക്കും കടക്കില്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ ഈ ഒരു ശീലം നമ്മിലേക്കുണ്ടോ എന്ന് ചിന്തിക്കുക. ഇല്ല എങ്കിൽ ഈ ഒരു നിമിഷം മുതൽ തന്നെ ഇൻഷാ അല്ലാഹ് കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്നറിയോ? ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ സ്വർഗം ലഭിക്കുമെന്ന് മാത്രമല്ല, അവൻ്റെ പദവി ഇങ്ങനെ അധികരിക്കും. അതുമാത്രമല്ല, വ ഇൻ കാന മിസ്ല സബദിൽ ബഹർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? ആ നമുക്ക് എന്തുമാത്രം പാപങ്ങളുണ്ട് എങ്കിലും മിസ്ല സബദിൽ ബഹർ, കടലിൻ്റെ ആ കടലിൻ്റെ തിരമാലയുടെ നുരയുടെയും ആ പതയുടെയും കണക്കനുസരിച്ച്, അതായത് കോടാനു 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 കോടി പാപങ്ങളാണ് നമ്മിൽ ഉള്ളത് എങ്കിലും ഈ കാര്യം ചെയ്യുന്നതോടുകൂടി അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. ഈ പറയപ്പെട്ട ദിക്റുകൾ ചൊല്ലുന്ന മനുഷ്യനുള്ള മറ്റൊരു കൂലിയാണ് പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, സ്വർഗം സ്വർഗാവകാശിയായ മനുഷ്യനാണോ എന്ന് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളും ചിന്തിക്കേണ്ടുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധമായ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നവരാണോ എന്നുള്ളതാണ്. ആയത്തുൽ കുർസി എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു പതിവ്, ഈ ആയത്ത് ഓതുക എന്നുള്ളൊരു പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. അത് ഉണ്ട് എങ്കിൽ അൽഹംദുലില്ലാ പറയുക. ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സമയം മുതൽ, ഈ നിമിഷം മുതൽ അത് ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് അതിനുള്ള ഗുണമെന്നറിയോ? എല്ലാ നിസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി പതിവാക്കിയാൽ ജീവിതത്തിൽ ഒരുപാട് ഖൈർ വന്നു ചേരും എന്നുള്ളതാണ്. നമ്മൾ പലരും പറയാറില്ലേ, ഉസ്താദെ ജീവിതത്തിൽ എപ്പോഴും ഷെറാണ് ഉസ്താദെ, ഈ ഷെറ് കൊണ്ട് ഇരിക്ക പൊറുതിയില്ല, ഒരു സമാധാനമില്ല, സന്തോഷമില്ല. അങ്ങനെ പറയുന്നവർക്കായി ഞാൻ പറയാണ് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഖൈർ വന്നു ചേരണോ, അത് അഞ്ചു വഖത്ത് നമസ്കാര ശേഷവും ആയത്തുൽ കുർസി പതിവാക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ആയത്തുൽ കുർസി പതിവാക്കുമ്പോഴുള്ള മറ്റൊരു ഖൈർ, മറ്റൊരു ഗുണം എന്താണെന്നറിയോ? ശുഹദാക്കളെ നമുക്കറിയുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന് വേണ്ടിയിട്ട് പടപൊരുതിയിട്ട് ജീവൻ ബലിയർപ്പിച്ചവരാണ് ശുഹദാക്കൾ എന്ന് പറയുന്നത്. ഈ ശുഹദാക്കൾ ഈ ശുഹദാക്കൾ നമ്മൾ മരിച്ചെന്ന് പറയുക മാത്രമല്ല, ചിന്തിക്കുക പോലും പാടില്ല. അത്രയും പവിത്രമാക്കപ്പെട്ട ശുഹദാക്കളുടെ മരണം എങ്ങനെയാണോ ആ രൂപത്തിൽ ശുഹദാക്കളുടെ റൂഹ് എങ്ങനെ പിടിക്കുമോ അതേ മയത്തിൽ, അതേ കാരുണ്യത്തോടെ, കരുണയോടെ ആ മനുഷ്യന്റെ റൂഹ് പിടിക്കും എന്നുള്ളതാണ്. അള്ളാഹു നല്ല മരണം തരും എന്നർത്ഥം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അഞ്ച് വഖത്ത് നമസ്കാര ശേഷവും ആയത്തുൽ കുർസി പതിവ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി സ്വർഗാവകാശിക്കുണ്ടാകുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു നബി തങ്ങൾ പറഞ്ഞു, വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക മുആദേ, ഞാൻ നിന്നെ വല്ലാതെ സ്നേഹിക്കുകയാണ്. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഗൗരവമുള്ളൊരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്.
ഇന്നി തീർച്ചയായും, അവിടെ തഅക്കീദ് പറഞ്ഞു, തീർച്ചയായും. വല്ലാഹി പറഞ്ഞിട്ട് പിന്നെയും തഅക്കീദ് പറഞ്ഞാൽ അത് വളരെ ഗൗരവമെന്നാണ്. അതുപോലെ ല ഉഹിബ്ബുക, അവിടെ ലാമ തഅക്കീദിന്റെ ലാം ഉച്ചരിച്ചുകൊണ്ട് പറഞ്ഞാണ്. മുത്തുനബി തങ്ങൾ ലാം ഉച്ചരിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഉറപ്പായും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് മുആദേ. ഊസീക യാ മുആദ്, അതുകൊണ്ട് തന്നെ ഞാൻ നിനക്കൊരു ഉപദേശം തരട്ടെ മുആദേ. ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ അൻ തഖൂല, എല്ലാ നിസ്കാരത്തിന് ശേഷവും, ഫർളായ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ പറയാൻ പോകുന്ന ഒരു കാര്യം നീ മറന്നു പോകല്ലേ, നീ ദുആ ചെയ്യാതിരിക്കല്ലേ, നീ വിട്ടുപോകല്ലേ. ഏതാണ് ഏതാണ് ആ ദുആ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ഈ ദുആയാണ് പ്രിയപ്പെട്ടവരെ. ഇതും അതുപോലെ തന്നെ ആ അദ്കാറിന്റെ കിതാബുകളിൽ നമുക്ക് കാണാം. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് നമുക്ക് വ തൗഫീഖി ത്വാഅതിക വ ഈമാനിക യാ അല്ലാഹ് എന്ന് കൂടി ചേർത്ത് നമുക്ക് പറയാം. ഏതായാലും അത് പറയുന്നത് കൊണ്ട് ഗുണമാണ്. മൂന്നാമത്തെ കാര്യം, ഈ ദുആ എല്ലാ നിസ്കാര ശേഷവും ഓതുന്ന മനുഷ്യനാകണം എന്നുള്ളതാണ്. എങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് സ്വർഗം ലഭിക്കും, വണ്ണമറ്റ പ്രതിഫലം ലഭിക്കും, ജീവിതത്തിൽ മുഴുവനും ഖൈറു മാത്രം വന്നു ചേരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.